മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിൻസി. ഞാൻ സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച് മൂക്കന്നൂർ ഇടവകാംഗമാണ്. ഞാൻ നേഴ്സായിട്ട് ജോലി ചെയ്യാണ് സൗദിയിൽ. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം ഞാൻ ഞങ്ങൾക്ക് ഒത്തിരി സാമ്പത്തിക ബാധ്യതയായിരുന്നു. ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടബാധ്യതയുണ്ടായി. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കൃപാസനത്തെക്കുറിച്ച് കേൾക്കണതാണ്. പക്ഷേ ഉടമ്പടി എടുക്കണം, ആറ് കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പം എനിക്കതിന് അതിൻ്റെ ആവശ്യം എന്ത് എന്നുള്ള ചോദ്യമായിരുന്നു എന്നെ അത് ഉടമ്പടി എടുപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കാതിരുന്നത്. പിന്നെ അത്യാവശ്യം ഞാൻ പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു. അങ്ങനെ ഞാൻ സൗദിയിൽ പോയി. ബാധ്യത കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ സൗദിയിൽ പോയി. സൗദിയിൽ ചെന്ന് കഴിഞ്ഞിട്ടും എനിക്ക് കിട്ടുന്ന പൈസയ്ക്കൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ ഇരിക്കെ ഒരു രണ്ട് വർഷം കഴിഞ്ഞു. രണ്ട് വർഷം കഴിഞ്ഞ് കടബാധ്യതയ്ക്ക് ഒരു വ്യത്യാസവുമില്ല. നാല് വർഷമായി. മൂന്ന് നാല് വർഷമായപ്പോഴേക്കും എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ ടാർഗറ്റ് ചെയ്ത് നാല് വർഷത്തിനുള്ളിൽ നമുക്കൊരുവിധം കടം തീരും, തിരിച്ചു പോരുക, മക്കളുടെ കൂടെ നിൽക്കുക എന്നൊക്കെ ആയിരുന്നു. പക്ഷേ എൻ്റെ കടത്തിനൊന്നും ഒരു വ്യത്യാസമില്ല. അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിട്ടിരുന്നപ്പോൾ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ ആരോ എന്നോട് ഉള്ളിലിരുന്ന് പറയുന്നു, നീ ഉടമ്പടി എടുക്കും, ഉടമ്പടി എടുക്കുന്ന്. അങ്ങനെ ഞാൻ ഡ്യൂട്ടിയിൽ തന്നെ, എനിക്കറിയില്ല ഓൺലൈനിൽ എങ്ങനെ ഉടമ്പടി എടുക്കണ്ടേന്ന്, ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ നിയോഗം ഞാൻ വെച്ചു, എൻ്റെ ഈശോയെ നിനക്ക് വേണ്ടി എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ വെച്ചു. രണ്ടാമത്തെ നിയോഗം ഞാൻ വെച്ചു, എൻ്റെ സാമ്പത്തിക ബാധ്യതയ്ക്ക് നീ ഒരു ഉത്തരം ഉണ്ടാക്കണം. പക്ഷേ ദൈവത്തിൻ്റെ പ്ലാൻ വേറെയായിരുന്നു. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. മാതാവ് എനിക്ക് വേണ്ടി ചെയ്തത് എൻ്റെ ജോലിയിൽ വലിയൊരു വ്യത്യാസം വരുത്തി. ഞാൻ ജോലി ചെയ്തിരുന്ന സ്ഥലത്തുനിന്ന് ഒരു ഡോക്ടർ വഴി എനിക്ക് നല്ലൊരു ജോലി കിട്ടി, എന്നെ അവിടേക്ക് മാറ്റി. ആ മാറ്റിയതോടുകൂടി ഞങ്ങളുടെ കടബാധ്യതകൾക്ക് നല്ല ഞങ്ങൾക്ക് എനിക്ക് നല്ലൊരു സർവീസ് അവാർഡ് കിട്ടി. അതുവഴി നല്ലൊരു പൈസ എനിക്ക് കിട്ടി. അങ്ങനെ ഞങ്ങളുടെ കടങ്ങൾ കുറേ മാറി. ഒപ്പം ഞങ്ങളുടെ സ്ഥലം വിൽക്കാനും, ഞങ്ങൾ താമസിച്ചു കൊണ്ടിരുന്ന വീട് സ്ഥലം വിൽക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. അപ്പം ഈ സ്ഥലം കൈമാറ്റം ചെയ്യുന്ന സമയത്ത് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു സഹോദരങ്ങൾ തമ്മിൽ. അപ്പം ഇത് നടക്കാതെ ആയപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ ഇന്ന് നാളെ മറ്റന്നാൾ ഓരോ ഡേറ്റ് പറയുമ്പോഴൊക്കെയും ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഓരോ ഡേറ്റ് പറയുമ്പോഴൊന്നും ഇതൊന്നും നടക്കണില്ല. ലാസ്റ്റ് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, എൻ്റെ ദൈവം ഇതിന് എന്തൊരു തീരുമാനമാക്കും ഞങ്ങൾ. അങ്ങനെയാണ് ഞങ്ങളുടെ സ്ഥലം കൊടുത്തു, ഞങ്ങളുടെ ലോൺ തീർത്തു, പക്ഷേ ആധാരം ഫ്രീ ആയി, പക്ഷെ ഞങ്ങൾക്ക് അയാൾക്ക് കൊടുക്കാൻ പറ്റണില്ല. അങ്ങനെ മാതാവിൻ്റെ ഇടപെടലിലൂടെ ഞങ്ങളുടെ സ്ഥലം കൈമാറ്റം ചെയ്തു. ഞങ്ങളുടെ കടങ്ങളെല്ലാം ഇപ്പോൾ തീർന്നു. സന്തോഷമായിട്ട് ഞാനിപ്പോൾ ജോലി ചെയ്യുന്നു. ജോലി ചെയ്ത സ്ഥലത്തായിരുന്നെങ്കിൽ ആദ്യമായിരുന്നെങ്കിൽ എനിക്ക് ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം ഞാൻ എന്താ പറയുക, അന്ന് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു ജോലി ചെയ്ത സ്ഥാനത്ത്. ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തോടെ ആനന്ദത്തോടെയാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഡ്യൂട്ടി എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം ഈവൻ അവിടെ ആയിരിക്കുന്ന ജോലി സ്ഥലത്തൊക്കെ ഇരിക്കുമ്പോഴും എനിക്ക് ഈശോയെക്കുറിച്ച് ഒത്തിരി പേരോട് പറയാനായിട്ട് എനിക്ക് സാധിക്കേണ്ട ആയിരിക്കുന്ന ഡോക്ടേഴ്സിനോടും നേഴ്സസിനോടും എൻ്റെ പ്രവൃത്തികളിലൂടെ അവർക്ക് ഈശോയെ കാണിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നു. അതോടൊപ്പം ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിച്ചതും തുടങ്ങിയ സമയത്ത് തന്നെ എന്നെ ജീസസ് യൂത്തിലേക്ക്, അവിടുത്തെ ഒരു ജീസസ് യൂത്ത് വഴി എനിക്ക് ജീസസ് യൂത്തിൽ ഞാൻ അംഗമായി. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഒരുപാട് സ്ഥലത്തേക്ക് പോകാനും മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയാനും ഞാൻ അനുഭവിച്ച സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നു. അതുപോലെ കാണുന്ന എല്ലാവരോടും എനിക്ക് മാതാവിനെ കുറിച്ച് ഞാൻ പറയാതെ പോവാറില്ല. ആരെ കണ്ടാലും ഞാൻ ഏത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ആരെങ്കിലും വിഷമമൊക്കെ നിന്നാലും ഞാൻ അവരോട് പറയും, നിങ്ങൾ കൃപാസനത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരവുണ്ട്. കാരണം ഉത്തരം കിട്ടാത്ത പല ഉത്തരങ്ങൾക്കും എനിക്ക് ഉത്തരം കിട്ടി. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിച്ച് പറഞ്ഞുകൊണ്ട് അത് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഞാനിവിടെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ലീവിന് വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ ഒന്നാം തീയതി ഞാൻ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഞാൻ മൂന്ന് മാസം ഞാൻ നൊയമ്പെടുത്തിട്ടാണ് വന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് എന്നെ വിടത്തില്ലായിരുന്നു ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട്. മൂന്ന് മാസം ഞാൻ നൊയമ്പെടുത്ത് ഞാൻ ലീവ് എടുത്ത് വന്ന് ഇങ്ങ് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, നീ പോയി ഉടമ്പടി എടുത്തോളാൻ പറഞ്ഞു. പുള്ളിക്കാരനും എൻ്റെ കൂടെ വന്നു. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് സന്തോഷമായിട്ടിരിക്കുന്നു. എനിക്ക് ഉടമ്പടി തീർത്ഥാടന ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവിൻ്റെ നല്ല സുഗന്ധാഭിഷേകം കിട്ടി. ഈശോയുടെ മുൾമുടി അണിഞ്ഞ മുഖം എനിക്ക് കാണിച്ചു തരാൻ പറ്റി. പിന്നെ ഒരു ദിവസം ഞാൻ ഉറക്കത്തിൽ നിന്നപ്പോൾ ഞാൻ ഞാൻ ജോലി മാറി കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ സാക്ഷ്യം പറയാമെന്ന്. പക്ഷെ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഉറക്കത്തിൽ ഞാൻ ഡ്യൂട്ടി അവിടെ പോയി തിരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ഞാനൊരു ബസ് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ നിന്ന് ഞാൻ സാക്ഷ്യം പറയേണ്ടത് കാണിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, സാക്ഷ്യം പറയാത്തത് കൊണ്ടാണ് എന്നെ ഇങ്ങനെ കാണിക്കണേന്ന്. പക്ഷേ മാതാവിൻ്റെ ഞാൻ അവിടെ നിന്ന് ഞങ്ങൾ ഒരു തീർത്ഥാടന സ്ഥലത്തേക്ക് സൗദിയിൽ പോയപ്പോൾ ഇതുപോലൊരു വലിയൊരു ടൂറിസ്റ്റ് ബസ്സിൻ്റെ ജീസസ് യൂത്തിൽ നിന്ന് പോയ ടൂറിസ്റ്റ് ബസ്സിൻ്റെ നടുവിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് തമ്പുരാൻ എന്നെ അനുവദിച്ചു. പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ നിന്ന് ഈ മാതാവിനെ കുറിച്ച് പറയാനും ഇന്ന് ഞാനിങ്ങനെ ആയത് ഈ kripasanam ഉടമ്പടിയിലൂടെയാണെന്ന് പറയാനുള്ള വലിയ കരുത്ത് തന്ന് മാതാവ് എന്നെ സഹായിച്ചു. ഒപ്പം ഒരു തിരുവചനം എന്നെ ആഴത്തിൽ സ്പർശിച്ചു. ഞാൻ ഉറക്കത്തിൽ കാണാണ്, എഴുതി കാണി എന്നെക്കൊണ്ട് ഏറ്റു പറയിപ്പിക്കുകയാണ്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. ഞാൻ അന്ന് ഞാൻ ബൈബിൾ വായിക്കുമ്പോൾ എപ്പോഴും അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, റെഡ് ലൈൻ വെച്ച്. അങ്ങനെ ഞാൻ പിറ്റേ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ആദ്യമേ തന്നെ ബൈബിൾ തുറന്നത് എവിടെയാണെന്ന് ഞാൻ തപ്പി കണ്ടുപിടിച്ചു. ഫിലിപ്പി നാല് പതിമൂന്നായിരുന്നു ആ വചനം. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എനിക്കായിട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് തമ്പുരാൻ എന്നെ അനുവദിക്കുമെന്ന്. പിന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്തത് എൻ്റെ സാലറിന്ന്, കാരണം ജോലി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല മാറൂന്ന്. ജോലിയിലുള്ള എൻ്റെ സാലറിയിൽ നിന്ന് കിട്ടണ ഒരു നിശ്ചിത വരുമാനം ഞാൻ പള്ളിക്കായിട്ടും, കാരണം ഞങ്ങൾക്ക് അവിടെ ജീസസ് യൂത്തിൻ്റെ കാര്യങ്ങൾക്ക് ഇതിനായിട്ട് മാറ്റുന്നു, കുറച്ച് പൈസ കാരുണ്യ പ്രവർത്തികളായി ഒരു ചാരിറ്റി ആയിട്ട് എനിക്ക് കോണ്ടാക്ട് ചെയ്യാനും അവർക്ക് അവരിലേക്ക് എനിക്ക് പൈസ അടയ്ക്കാനൊക്കെ എനിക്ക് പറ്റി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഒക്കെ അച്ഛൻ്റെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, മറ്റുള്ളവർക്ക് അയക്കാനും വാട്സപ്പിലൂടെ അയക്കാനും ഷെയർ ചെയ്യുവാനൊക്കെ എന്നെ എനിക്ക് പറ്റുന്നുണ്ട്. എല്ലാവരും എന്നോട് ചോദിക്കും, നിൻ്റെ വാട്സപ്പിൽ ഇത് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് എന്തോ എനിക്ക് നാണക്കേടൊന്നും തോന്നണില്ല. എവിടെ ചെന്നാലും ഒരാളോടെങ്കിലും ഞാൻ പറയും ഞാൻ കൃപാസനത്തിന് വേണ്ടി കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത ആളാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നത് പത്ത് ദിവസത്തെ ലീവ് എടുത്ത് ഞാൻ വന്നത് വിത്ത് അൺപെയ്ഡ് ലീവ്, അതായത് സാലറി ഇല്ലാതെ ഞാൻ വന്നതാണ്. പത്ത് ദിവസത്തെ ഈ അഖണ്ഡ ജപമാല റാലിക്ക് വേണ്ടിയിട്ട് നവംബർ ഒന്നാം തീയതി കഴിഞ്ഞ ചൊവ്വാഴ്ച വന്നു. നവംബർ ഒന്നാം തീയതി ഞാൻ തിരിച്ചു പോകും. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു മാതാവിൻ്റെ നടയിൽ നിന്ന് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയണമെന്ന്. പരിശുദ്ധ അമ്മ വഴി എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. ഒപ്പം ഇന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനെ എനിക്ക് എടുക്കാനും അമ്മനെ സഹായിച്ചു. ഒരു യോഗ്യതയില്ലാത്ത എന്നെ ഈ അൾത്താരയിൽ നിർത്തി പരിശുദ്ധ മാതാവിനെയും ഈശോയും മഹത്വപ്പെടുത്തുവാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചതിന് ഒത്തിരി നന്ദി.
പതിനാലാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യം നമ്മളിങ്ങനെ കാണുന്നു. കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തെ തേടുന്ന വിവേകികളാക്കി ഒരു മനുഷ്യനെ ഉടമ്പടി ജീവിതം മാറ്റുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഉടമ്പടിയിൽ ഒരു വ്യക്തിയോട് വചനം വായിക്കണം എന്ന് പറയുമ്പോൾ, വചനത്തിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കണമെന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഉടമ്പടി വഴിയായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വചനം വായിക്കുമ്പോൾ വചനത്തിൻ്റെ വിജ്ഞാനത്തിലും വിവേകത്തിലും ആ വ്യക്തിക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. തൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ അനുദിനമായിട്ട് താൻ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും ഉടമ്പടിയിലായിരിക്കുന്ന ഒരു വ്യക്തി വചനത്തിൽ അഭയം പ്രാപിക്കുവാനായിട്ട് തുടങ്ങുന്നു. ഈ സഹോദരി ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലിൻ്റെ പതിമൂന്ന് ഉദ്ധരിച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ആ വലിയ കരുതലും സ്നേഹവും എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് ഈ വചനം വായിക്കുമ്പോൾ വചനം വഴിയായിട്ട് എന്നെ ശക്തിപ്പെടുത്തുന്നുവെന്ന്. സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടി തരുന്ന ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഉടമ്പടിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവത്തോട് സംവദിക്കുവാനായിട്ട് സംസാരിക്കുവാനായിട്ട് വിശുദ്ധ ഗ്രന്ഥം കാരണമാകുന്നു എന്നുള്ളതാണ്. ഈ സഹോദരിയുടെ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നിറവേറ്റപ്പെടുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഉടമ്പടി വഴിയായിട്ട് നമ്മൾ ഓരോരുത്തരും വചനവുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ ജീവിക്കുന്ന വചനമാകുന്ന ദൈവ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെയും ജീവിതത്തെയും പരിവർത്തനപ്പെടുത്തുന്നു. ഈ സഹോദരിയുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെ കുടുംബത്തിലും പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.